In the future.
You don't know that.
God bless, God bless, God bless.
You don't know that.
You will not have a war.
Don't tell us what we're going to feel. We're trying to solve a problem. Don't tell us what we're going to feel.
I'm not telling you, I'm answering on this question.
Because you're in no position to dictate that.
That's exactly what you're doing.
Remember this.
I'm not dictating.
You're in no position to dictate what we're going to feel.
White ഹൗസിലെത്തി ട്രംപിന്റെ മുഖത്ത് നോക്കി നിങ്ങളുടെ പ്ലാൻ നടക്കില്ലെന്ന് പറഞ്ഞ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയോട് വൈറ്റ് ഹൗസിൽ നിന്നും ഇറങ്ങിപ്പോകൂ എന്നാണ് ട്രംപ് ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ ദിവസം അഥവാ വെള്ളിയാഴ്ച ട്രംപും സെലൻസ്കിയും കൂടിക്കാഴ്ച നടത്തുന്നതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത സുപ്രഭാതത്തിലൂടെ നമ്മൾ നൽകിയിരുന്നു. ഒന്നുകിൽ സെലൻസ്കി അമേരിക്കക്ക് പൂർണ്ണമായും വഴിപ്പെടേണ്ടി വരും എന്നതായിരുന്നു സെലൻസ്കിയുടെ അവസ്ഥ. ഉക്രൈന് ബൈഡൻ ഭരണകൂടം നൽകിയ മില്യൺ കണക്കിന് ഡോളറുകൾ തിരിച്ചു പിടിക്കാൻ ഉക്രൈന്റെ തന്ത്രപ്രധാന ധാതു ലവണങ്ങളുള്ള ഭൂമിയുടെ മേൽ തങ്ങൾക്ക് നിയന്ത്രണം വേണം എന്നതായിരുന്നു അമേരിക്കയുടെ ആവശ്യം. അതുമായി ബന്ധപ്പെട്ട് സെലൻസ്കി വൈറ്റ് ഹൗസിലേക്ക് വരുമ്പോൾ സെലൻസ്കിയെ അഭൂതപൂർവമായ സ്വീകരണം നൽകി ട്രംപ് തന്നെ സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. സെലൻസ്കി അമേരിക്കയിൽ എത്തുന്നതിന് മുൻപ് തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സെലൻസ്കിക്ക് മുമ്പിൽ ഇതല്ലാതെ മറ്റു വഴികൾ ഒന്നും ഇല്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. വെള്ളിയാഴ്ച വൈറ്റ് ഹൗസിലെ ഓവൽ ഹൗസിൽ ചർച്ച ആരംഭിച്ചു. മാധ്യമങ്ങൾക്ക് മുൻപിലായിരുന്നു ചർച്ച. സെലൻസ്കിയും ട്രംപും കൂടാതെ വൈസ് പ്രസിഡന്റും ഉക്രൈനോട് കടുത്ത വിയോജിപ്പുമുള്ള ആളുകൂടിയായിട്ടുള്ള JD വാൻസും ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരു പണമിടപാടുകാരനെ കയ്യോടെ പൊക്കിയ ബോഡി ലാംഗ്വേജ് ട്രംപിനും ഭയന്ന് ചർച്ചയ്ക്കിടെ മുഖം വിളറി ആത്മവിശ്വാസം നഷ്ടപ്പെട്ട സെലൻസ്കി മറ്റൊരു ഭാഗത്തും. ട്രംപിന്റെയും അമേരിക്കയുടെയും നയം വ്യക്തമാക്കി കഴിഞ്ഞു. ഇടയ്ക്ക് JD വാൻസിന് ഇവിഷയത്തിൽ പറയാനുള്ളത് കൂടി കേൾക്കാൻ ട്രംപ് സെലൻസ്കിയോട് ആവശ്യപ്പെടുന്നു. അങ്ങനെ JD Vance സംസാരിച്ചു തുടങ്ങുന്നു. JD വാൻസിന്റെ വാക്കുകൾക്കിടെ അമേരിക്കയോട് ഉക്രൈനെ പിന്തുണക്കാൻ ഉക്രൈൻ നിരന്തരം ആവശ്യപ്പെടുന്നു എന്ന് പറയുന്നതല്ലാതെ അമേരിക്കയെ വേണ്ടത്ര ബഹുമാനിക്കാൻ സെലൻസ്കിയും ഉക്രൈനും തയ്യാറാകുന്നില്ല എന്ന് വാൻസ് പറയുന്നു.
You're gambling with World War III.
What you're speaking about?
You're gambling with World War III.
What you're speaking about?
And what you're doing is very disrespectful to the country, this country, that's backed you far more than a lot of people said they should have.
I'm with all respect to your country. I'm very respect.
Have you said thank you once this entire meeting?
A lot of times, even today, even today.
No, in this entire meeting, have you said thank you? You went to Pennsylvania and campaigned for the opposition in October.
Oh, I don't what you are speaking about.
Offer some words of appreciation for the United States of America and the president who's trying to save your country.
ഇതോടെ സെലൻസ്കി പ്രകോപിതനാകുന്നതാണ് കാണുന്നത്. താങ്കൾ വൈറ്റ് ഹൗസിലാണ് ഇരിക്കുന്നതെന്ന ഓർമ്മ താങ്കൾക്ക് വേണമെന്നും ഇത് യുണൈറ്റഡ് സ്റ്റേറ്റ്സും ഈ ഇരിക്കുന്നത് ഞങ്ങളുടെ പ്രസിഡന്റുമാണെന്നും JD Vance അർത്ഥശങ്കക്കിടമില്ലാതെ പറഞ്ഞു. എന്നാൽ സെലൻസ്കി അതിന് മറുപടി പറയാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, താൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളിലേക്ക് വിഷയത്തെ വീണ്ടും കൊണ്ടുപോവുകയാണ്. പിന്നീട് ട്രംപ് ഇതുകൂടി കേട്ടപ്പോൾ ട്രംപ് കൂടുതൽ പ്രകോപിതനാകുന്നുണ്ട്. താങ്കൾക്ക് സമാധാനം വേണം, സമാധാനം വേണമെന്ന് പറയുന്നതല്ലാതെ ഒന്നും നടക്കുന്നില്ല എന്ന് കളിയാക്കിക്കൊണ്ട് ട്രംപ് സെലൻസ്കിയോട് പറയുന്നുണ്ട്. അതും ആ ട്രംപിന്റെ ശരീരഭാഷയും ശബ്ദവും ഒക്കെ മാറ്റിക്കൊണ്ടാണ് ട്രംപ് അത് പറയുന്നത്. നിങ്ങൾക്ക് അമേരിക്കയില്ലാതെ ഒന്നും നടക്കില്ല എന്ന് ഞങ്ങൾക്കറിയാം. ഇത് വ്യക്തമാക്കിയപ്പോൾ 3 ദിവസം കൊണ്ട് ഞങ്ങളെ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞ റഷ്യക്ക് ഇപ്പോഴും ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നായിരുന്നു സെലൻസ്കി അതിന് മറുപടി നൽകുന്നത്. ഇതോടെ കാര്യങ്ങൾ പൂർണ്ണമായും കൈവിട്ടു. പിന്നീട് ഉച്ചത്തിലുള്ള സംസാരവും തർക്കവുമായി. ഏകദേശം 15 മിനിറ്റോളം രൂക്ഷമായ വാക്കേറ്റം തന്നെ അവിടെ നടന്നു. 58 മിനിറ്റ് സമയമാണ് ഇരുവരും മാധ്യമങ്ങൾക്ക് മുൻപിൽ ഇരുന്നത്. ഈ തുറന്ന ചർച്ച ഈ രീതിയിൽ കലാശിച്ചതോടെ മാധ്യമങ്ങളെല്ലാം അന്താളിച്ചു നിന്നു. സെലൻസ്കിയോട് സംസാരിക്കാൻ കഴിയില്ല എന്നും അദ്ദേഹത്തിന്റെ ശരീരഭാഷ യുദ്ധം അവസാനിപ്പിക്കുന്നതിലേക്ക് താല്പര്യമില്ലാത്ത ഒരു ഭരണാധികാരിയുടേതാണെന്നും വൈറ്റ് ഹൗസ് പിന്നീട് പ്രസ്താവന ഇറക്കി. ഉക്രൈൻ വിഷയത്തിൽ കൂടുതൽ താല്പര്യമെടുത്തിരുന്ന US state senate member പോലും പിന്നീട് ഉക്രൈനെ തള്ളിപ്പറഞ്ഞ് രംഗത്തെത്തുന്നതാണ് കാണുന്നത്. ഒന്നുകിൽ സെലൻസ്കി രാജിവെക്കുക, അല്ലെങ്കിൽ ചർച്ചകൾക്ക് സന്നദ്ധനായി പൂർണ്ണമായ മനസ്സോടുകൂടി വരിക, അതുമല്ലെങ്കിൽ അനുയോജ്യനായ ഒരു നേതാവിനെ ഉക്രൈൻ കണ്ടെത്തുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ചർച്ച അലസിപ്പിരിഞ്ഞ ശേഷം വീണ്ടും ചർച്ചയാവാമെന്ന് ഉക്രൈൻ പ്രതിനിധി സംഘം UN ഗവൺമെന്റിനെ അറിയിക്കുന്നുണ്ട്. എന്നാൽ പിന്നീട് US അതിന് തയ്യാറാകുന്നില്ല. സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാട്സണും സെലൻസ്കി വൈറ്റ് ഹൗസ് ഗ്രൗണ്ട് വിടണം എന്ന് ഉക്രൈൻ സംഘത്തെ ഉടനെ തന്നെ അറിയിക്കുന്നു. എന്ന് വെച്ചാൽ സെലൻസ്കിയെ പുറത്താക്കുന്നു എന്ന്. സെലൻസ്കി സമാധാനം ആഗ്രഹിക്കുമ്പോൾ മടങ്ങി വരാമെന്ന് മറ്റൊരു നേതാവും പിന്നീട് വെളിപ്പെടുത്തി. ഇവിടെ രണ്ട് രീതിയിൽ കാര്യങ്ങൾ വായിക്കാം. ഒന്ന്, പണം നൽകിയത് മടക്കി ചോദിക്കുമ്പോൾ കിട്ടിയ അവസരം മുതലെടുക്കാൻ ശ്രമിക്കുന്ന പണം മുടക്കിയ രാജ്യത്തിന്റെ അധിപന്മാർ ഒരു ഭാഗത്ത് കാണിച്ച ശരീരഭാഷയും ധാർഷ്ട്യവും. ട്രംപ് കരുതിയത് താൻ കാണിച്ചു കൊടുക്കുന്ന പേപ്പറുകളിലെ ഇടങ്ങളിൽ സെലൻസ്കി തന്റെ വാക്ക് കേട്ട് പെട്ടെന്ന് തന്നെ ഒപ്പുവെക്കുമെന്നായിരുന്നു. എന്നാൽ സെലൻസ്കി പക്ഷേ രാജ്യത്തിനകത്തേക്ക് മറ്റൊരു ശക്തി തന്ത്രപൂർവം കടക്കാൻ ശ്രമിക്കുന്നതിനെ കൂർമ്മ ബുദ്ധിയോടുകൂടി ചിന്തിക്കുകയും അതിനെ വ്യക്തമായി പ്രതിരോധിക്കുകയും ചെയ്യുന്നു. പണം തരാനുള്ളവർ മറുത്തൊന്നും പറഞ്ഞേക്കരുത്, ഞങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചാൽ മാത്രം മതിയെന്ന അമേരിക്കൻ ധാർഷ്ട്യം ലോകം കാണുക തകർന്ന് തരിപ്പണമായി. ആ അപമാനം അമേരിക്കക്ക് പെട്ടെന്നൊന്നും മറക്കാൻ സാധ്യമല്ല. അമേരിക്കൻ മേധാവിത്വം വരെ ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥയാണ് അത്. എന്ന് വെച്ചാൽ ലോകം കാണുക അമേരിക്ക വിവസ്ത്രനായി എന്ന് വേണമെങ്കിൽ പറയാം. മറ്റൊന്ന് സെലൻസ്കിയുടെ നിലനിൽപ്പാണ്. ചർച്ചയ്ക്ക് ശേഷം പ്രതികരിച്ച അമേരിക്കൻ പക്ഷം പറഞ്ഞത് നല്ലൊരു രാഷ്ട്ര നേതാവിനെ ഉക്രൈൻ ഇനി കണ്ടെത്തട്ടെ എന്നാണ്. എന്ന് വെച്ചാൽ കാലാവധി കഴിഞ്ഞിട്ടും യുദ്ധമുഖത്ത് ഉക്രൈൻ ഭരണഘടന പ്രത്യേകം നൽകുന്ന ആ ഒരു ഭരണഘടന പ്രത്യേക അവസരങ്ങളിലുള്ള സ്വാതന്ത്ര്യങ്ങളുണ്ട്. എന്ന് വെച്ചാൽ യുദ്ധം നടക്കുമ്പോൾ ആ രാഷ്ട്രത്തെ പ്രസിഡന്റ് ആ തെരഞ്ഞെടുപ്പ് സമയമാവുകയാണെങ്കിൽ ആ സമയത്ത് തെരഞ്ഞെടുപ്പ് നടക്കില്ല എന്നും ആ രാഷ്ട്രത്തെ പ്രസിഡന്റിന് തുടരാമെന്നുമാണ്. ആ ആനുകൂല്യത്തിൽ ആ സ്ഥാനത്തിരിക്കുന്ന സെലൻസ്കി ഏത് നിമിഷവും പുറത്താക്കപ്പെടും എന്ന് തന്നെയാണ് അമേരിക്ക പറയുന്നത്. രണ്ടായാലും സെലൻസ്കി ഇനി അധിക നാൾ പ്രസിഡന്റ് പദവിയിൽ ഉണ്ടാകില്ല എന്ന് ഉറപ്പ്. ഒരു ഭാഗത്ത് റഷ്യയെയും മറുഭാഗത്ത് അമേരിക്കയും ഒരേപോലെ ശത്രുചേരിയിലേക്ക് കൊണ്ടുപോകാനാണ് സെലൻസ്കി തയ്യാറായത്. ലോകത്തിലെ രണ്ട് വൻ ശക്തി രാഷ്ട്രങ്ങളെ പിണക്കി സെലൻസ്കിക്ക് അധിക നാൾ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നും ഉറപ്പാണ്. ബൈഡൻ ഭരണകൂടം നൽകിയ പിന്തുണയിൽ എല്ലാം മറന്ന് റഷ്യയെ വെല്ലുവിളിച്ച സെലൻസ്കിക്ക് പക്ഷേ ട്രംപിന് മുമ്പിൽ അടി തെറ്റുകയാണ്. റഷ്യയെ സംബന്ധിച്ച് ഇത് വീണ് കിട്ടിയ ബോണസാണ്. അവർ അതിൽ അത്യന്തം ആഹ്ലാദചിത്തരാണ്. റഷ്യൻ മാധ്യമങ്ങൾ ഇത് സമർത്ഥമായിട്ട് തന്നെ ഉപയോഗിക്കുന്നുണ്ട്, ഉക്രൈനെ കളിയാക്കുന്നുണ്ട്. പാമ്പിന്റെ പകയുള്ള ട്രംപിന്റെ അടുത്ത നടപടിക്കായി കാതോർക്കുകയാണ് ലോകം. ഇനിയെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം.
waytonikah.com, the exclusive Muslim matrimonial site.